രണ്ടുപേരും ഒരേ ഡ്രസ്സായിട്ട് സർവം മായയുടെ കാര്യം പറയായിരുന്നു. സർവം മായ.
നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് ശ്രീ അജു വർഗീസ് ക്ഷണിക്കുന്നു.
നമസ്കാരം. ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട MP Hibi sir, ഈ ചടങ്ങ് വളരെ സ്പെഷ്യലാക്കി ഈശ്വരന്റെ കരങ്ങളാൽ അതിനൊരു നിമിത്തമായി മാറിയ പ്രിയപ്പെട്ട അബ്ബാസ് ഭായി, പ്രമോദേട്ടൻ, എന്റെ സുഹൃത്ത് സജിൻ ഭായി, പിന്നെ ഇവിടുത്തെ പേരുകൾ എനിക്കറിയില്ല, പക്ഷേ ഇതിന് കാരണമായ കടമക്കുടി പഞ്ചായത്തിലെ എല്ലാ മെമ്പേഴ്സും അതിന്റെ റൂളിംഗ് ഇതില് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എന്റെ നമസ്കാരം. തണലെന്ന് പറഞ്ഞ ഈ ഒരു സംരംഭം സാറ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് എനിക്ക് തോന്നുന്നു അതിലൊന്ന് ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. ഭയങ്കര വലിയൊരു ആശയമാണ് അത് ഇതിലൂടെയൊക്കെ പ്രവർത്തികമാകുന്നത്. ഒരു എന്താ പറയുക, ഞാൻ ഇങ്ങനെയുള്ള എല്ലാ പ്രവൃത്തികളും സാറ് പറഞ്ഞ പോലെ ഞാൻ ഭാഗമല്ല, ഞാനതിന്റെ സംഘാടകനുമല്ല, അതിൽ ജസ്റ്റ് ഒന്ന് വന്ന് നിങ്ങളോടൊപ്പം അതിൽ പങ്കുചേരുന്നു. അതിന് തന്നെ ഒരു വലിയ ഭാഗ്യമായി കാണുന്നു. കാര്യം ഇങ്ങനെയുള്ള വ്യക്തികളാണ് ഈ ലോകം ഇന്നും നമുക്ക് ഏറ്റവും ബ്യൂട്ടിഫുള്ളായി നിലനിർത്താൻ കാരണമാകുന്നത്. ഇപ്പം അബ്ബാസ് ഭായിയെ പോലെയും പ്രമോദേട്ടനെ പോലെയും അല്ലെങ്കിൽ ഇങ്ങനത്തെ നമ്മളറിയാം ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് മനുഷ്യരുള്ളതുകൊണ്ടാണ് ആ ഭൂമി ബാലൻസ്ഡായി നിലനിൽക്കുന്നത്. അപ്പം ഇതിന്റെ ഒരു തുടർച്ച ഇനിയും സംഭവിക്കണം. ഇത് ഓരോരുത്തർക്കും ഇൻസ്പിറേഷനായി മാറണം, മാറും തീർച്ചയായിട്ടും. പണ്ട് തൊട്ടേ ഈ ലോകം നിലനിൽക്കുന്ന ഉള്ളവർ ഇല്ലാത്തവർക്ക് കൊടുക്കുന്ന ഒരു പരസ്പര സഹകരണം, സ്നേഹ കൈമാറ്റം, ഇതെല്ലാം നമ്മൾ കേരളം കണ്ടതാണ്. 2018 വെള്ളപ്പൊക്കം വന്നപ്പോഴും 2020 കോവിഡ് വന്നപ്പോഴും നമ്മൾ കണ്ടതാണ്. അപ്പം നമ്മളുടെ ഒരു യൂണിറ്റി നമ്മളുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മാറി കേരളം വ്യത്യസ്തമാവുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇനിയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ജാതി മതഭേദം തന്നെ അല്ലെങ്കിൽ രാഷ്ട്രീയം മറന്നും ഒക്കെ പരസ്പരം മനുഷ്യരെ മനുഷ്യരെ കണ്ട് സഹായിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ട്. അത് എന്നും നിലനിൽക്കാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ഒരു ചടങ്ങിന് എല്ലാവിധ ആശംസകളും. അത് എന്താ പറയാ, ഇതൊരു ഭാഗ്യമായി തന്നെ ഞാൻ കാണുന്നു ഇതിൽ വരാൻ കഴിഞ്ഞു. Thank you.
Thank you.
നമുക്കൊന്ന് കയറാം. വേണ്ട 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 വേണ്ട. ഉപ്പുണ്ടാ അതുകൊണ്ട്
നല്ല പഠിക്കും ഒരു സ്ഥലം ഉള്ളതിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് ചെയ്യുന്നത്. അങ്ങനെ തുടങ്ങി. ആ,
ചേച്ചി ഇങ്ങോട്ട് വാ. Thank you.
രണ്ട് മെമ്പർമാരുണ്ട്.
വാ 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 വാ.
രണ്ട് മെമ്പർമാരുണ്ട്.
ഇവിടെ.
ഷൈജ.
Thank you.